എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സംസ്ഥാന എൻ എസ് എസ് അവാർഡ് വിതരണ വേദിയെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കൊടുങ്ങല്ലൂർ K K T M G G H S S N S S യൂണിറ്റിന്റെ ഓട്ടൻതുള്ളൽ. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം വിഷയമാക്കി വിദ്യാലയത്തിലെ സുവോളജി അധ്യാപികയും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറുമായ കെ എച്ച് ബിന്നിയാണ് ഓട്ടൻതുള്ളലിന്റെ വരികളൊരുക്കിയത്. കൊല്ലം ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന അവാർഡ് വിതരണ ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി എന്നിവർ പങ്കെടുത്ത വേദിയിലാണ് കൊടുങ്ങല്ലൂരിലെ പത്ത് വിദ്യാർത്ഥിനികൾ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് പരിപാടി അവതരിപ്പിച്ചത്. ഹയർ സെക്കൻഡറി വിഭാഗം academic joint director doctor S Shajida, state N S S officer doctor R N Ansar തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. എൻ എസ് എസ് ജില്ലാ convener M V Pratheesh, cluster convener E R Rekha, programme officer K H Binny എന്നിവരുടെ പിന്തുണയോടെയാണ് വിദ്യാർത്ഥിനികൾ ഓട്ടൻതുള്ളൽ വേദിയിലെത്തിച്ചത്.
പ്രിയരെ, സംസ്ഥാനത്ത് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ എൻ എസ് എസ് നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. നാം നമ്മുടെ നാടിന്റെ കാവലാളായവർ. കാവലാളിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലെ K K T M G G H S N S S unit number two six one തുള്ളൽ രൂപത്തിൽ അവതരിപ്പിക്കുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. രചന ശ്രീമതി ബിന്നി കെ എച്ച്, പ്രോഗ്രാം കോർഡിനേറ്റർ. അവതരണം N S S unit number two six one K K T M G G H S S Kodungallur.
പറയാൻ വയ്യ എന്തൊരു കഥയിത്.
കുത്തും കൊലയും എന്നും പതിവായി, പറയാൻ വയ്യ എന്തൊരു കഥയിത്.
എന്തിതു ചെയ്യും നാട്ടാരെ നാം?
എന്തിതു ചെയ്യും നാട്ടാരെ നാം?
ഒറ്റക്കെട്ടായി പൊരുതുക തന്നെ, ലഹരിക്കെതിരെ പൊരുതുക തന്നെ.
ഒറ്റക്കെട്ടായി പൊരുതുക തന്നെ, ലഹരിക്കെതിരെ പൊരുതുക തന്നെ.
വലിച്ചിടല്ലേ പുകയില പൊന്നെ, വലഞ്ഞിടും നാം ജീവിതകാലം.
വലിച്ചിടല്ലേ പുകയില പൊന്നെ, വലഞ്ഞിടും നാം ജീവിതകാലം.
നാട്ടാരേ വരൂ, നാട്ടാരേ വരൂ, നാട്ടാരേ വരൂ, നാട്ടാരേ വരൂ.
നാട്ടാരേ വരൂ, നാട്ടാരേ വരൂ, നാട്ടാരേ വരൂ.